എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ സംഭവിച്ചതെന്ന് കഴിഞ്ഞാൽ കാവടിയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി തിരക്കിലായിരുന്നു, കൃഷിപ്പണിയും കാവടിപ്പണിയും എല്ലാം കൂടി ഇത്തിരി തിരക്കിലായിരുന്നു. വീഡിയോസ് കുറച്ചിടാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ കുറേ വീഡിയോയിൽ ഇടാൻ വേണ്ടി വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിപ്പോൾ കണ്ടില്ലേ, നമ്മൾ 4 കാവടി തട്ടുമ്മ കയറ്റി, ഫ്രെയിം തട്ടുമ്മ കയറ്റി, തുണി അടിച്ച് ഇതേ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട് കണ്ടാ. എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ 4 കാവടി ഇപ്പോൾ നമ്മൾ തുണി ഒട്ടിച്ച് പേപ്പർ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതി 12-ാം തീയതി അല്ലെങ്കിൽ പൂജവെപ്പ് കഴിഞ്ഞിട്ട് മിക്കതും 10-ാം തീയതി തൊട്ട് നമ്മൾ ഒട്ടിച്ച് തുടങ്ങും. കാരണം നമ്മളിപ്പോൾ ഡിസൈനൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഒട്ടിച്ച് തുടങ്ങും. അപ്പോൾ 2 ഫ്രെയിം നമുക്ക് വരാനുണ്ട്. അത് നമ്മൾ നാളെ മറ്റന്നാൾ അങ്ങനെ നമ്മൾ തട്ടുമ്മ കയറ്റി തുണി അടിച്ചിടും, ഇതേമാതിരി അടിച്ചിടും. അപ്പോൾ നമ്മൾ ഇത് ഒട്ടിക്കണമെന്നൊന്നും നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ കൃഷിപ്പണിയിലായിരുന്നു, അതിൻ്റെ ഇട കൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തട്ടുമ്മ കയറ്റിയിട്ടുണ്ട്, തട്ടുമ്മ 4 എണ്ണം കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുകളിൽ ടാർപ്പായിട്ടിട്ടാണ് നിൽക്കണ കാരണം നമുക്ക് ചിലപ്പോൾ വീഡിയോ അത്ര ക്ലാരിറ്റിയിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇതാണ് നമ്മൾ 4 കാവടി തട്ടുമ്മ കയറ്റിയിട്ടുണ്ട്. നമ്മളാദ്യം നമ്മൾ ഫ്രെയിം കാണിച്ചു തന്നില്ലേ, ആ ഫ്രെയിം കാണിച്ചു തന്നാൽ നമ്മൾ ആ ഫ്രെയിമുമ്മ തട്ട് കയറ്റി ചരടൊക്കെ അടിക്കുന്ന നമ്മൾ വീഡിയോ ഇട്ടണായില്ലേ. അപ്പോൾ തട്ട് കയറ്റി കഴിഞ്ഞ് നമ്മൾ പിന്നെ വാരി അടിച്ച് അടിയിൽ വാരി അടിച്ച് അതുമ്മ കൊട്ട കെട്ടി അതുമ്മ ചരടടിച്ച് എന്നിട്ട് നമ്മൾ തുണി മറ്റേ മൈദയിൽ മുക്കി ഒട്ടിച്ച് അതിൻ്റെ മുകളിൽ നമ്മൾ മറ്റേ വാട്ടർ പ്രൂഫ് പേപ്പർ ഒട്ടിച്ച്, ചിലർ ചൈന പേപ്പറൊക്കെ ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫാണ് ഒട്ടിക്കണത്. ആ പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മൾ ഉണങ്ങി കഴിഞ്ഞാൽ ചെണ്ട ചെണ്ട മാതിരിയാവും. എന്നാലാണ് നമുക്ക് ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഉണങ്ങി കഴിയുമ്പോൾ കണ്ടാ, ഇതിപ്പോൾ ശരിക്കും പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചന് മേലെ ഇത് ഒട്ടിച്ചിട്ടിട്ട് അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം ഉണ്ടായിരുന്നില്ല, അതാണ് സത്യം. അപ്പോൾ ഇത് കാണിച്ചു തരാനുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക് അടുത്ത്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ 4 എണ്ണമാണ് നമ്മൾ തട്ടുമ്പോൾ കയറ്റി തുണി അടിച്ചിട്ടിട്ടുള്ളത്. പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടിക്കാൻ വേണ്ടോ, ഇതുമ്മ ഡിസൈൻ കയറ്റി നമ്മൾ പൂ ഒട്ടിക്കാൻ വേണ്ടോ. അപ്പോൾ നമ്മൾ പേപ്പറൊക്കെ ഒട്ടിച്ചിട്ടുള്ളതാണ് കേട്ടോ. മുകളിൽ ടാർപ്പായി കിട്ടിയിട്ടുള്ള കാരണമാണ് ഈ വീഡിയോ എടുക്കുമ്പോൾ ഒരു വിറകുമാതിരി കാണുന്നത് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചത്, ഇതൊക്കെ നന്നായി ഉണങ്ങിയിരിക്കുന്ന സംഭവമാണ്. നമ്മളപ്പോൾ ഒരു 10-ാം തീയതി അല്ലെങ്കിൽ 11-ാം തീയതി ഒക്കെ തൊട്ട് നമ്മൾ ഒട്ടിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മൾ 4 എണ്ണം തട്ടുമ്പോൾ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടുമ്പോൾ കയറ്റി ഉണങ്ങി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ സൗണ്ടാണ്. സൗണ്ട് എന്ന് പറഞ്ഞാൽ ചെണ്ടാ മോട്ടർ മാതിരി സൗണ്ട്. എന്നിട്ട് നമ്മൾ നന്നായി ഉണങ്ങിയതിന് ശേഷം നമുക്കിനി ഒട്ടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ തട്ടുമ്മ കാവടി കയറ്റിക്കണത് കേട്ടോ. നമ്മളിനി 2 എണ്ണം കൂടി നമുക്ക് തട്ടുമ്മ കയറ്റാണ്ട്. നമുക്ക് ആ തട്ടുമ്മ കയറ്റണത് നമ്മൾ ശരിക്കും വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്കത് കാണാൻ പറ്റിയിട്ടില്ലല്ലോ, കാരണം എനിക്കിത് എടുക്കാനും പറ്റിയിട്ടില്ല, ഇത്തിരി തിരക്കിലായിരുന്നു. അപ്പോൾ ഈ തുണി നമ്മൾ അടിയിൽ അടിച്ചിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴ പെയ്യുമ്പോൾ നമുക്ക് കാറ്റടി അടിക്കും. അപ്പോൾ ആ കാറ്റടി അടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ ഈ തുണി അടിച്ചിട്ടുള്ളത് കേട്ടോ ചുറ്റും. ഈ തുണിയാണ് നമ്മൾ കീറിയിട്ട് ഈ കരയൊക്കെ കീറി കഴിഞ്ഞിട്ട് നമ്മളിത് ഒട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാരി എടുത്ത് ചുറ്റിന്നുള്ളൂ കണ്ടാ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കാവടിയുടെ പണി എന്ന് പറയുന്നത്. ഇത്രയെന്ന് പറഞ്ഞാൽ പണിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കിങ്ങനെ കാണുമ്പോൾ വലിയ പണി തോന്നില്ല. പക്ഷെ നമ്മൾ രണ്ട് കാവടീനെ ഒട്ടിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം, പറയാം ഇതിൻ്റെ നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ 4 കാവടി തട്ടുമ്പോൾ കയറ്റിയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാവടിയുടെ ഉൾവശം കണ്ടാ. ചിരടടിച്ച് നമ്മൾ ചിരടടിച്ചിട്ടുണ്ടായിരുന്നത് കണ്ടാ. ചിരട് നമ്മൾ ഇവിടെ വരെ അടിച്ചിട്ടുണ്ടായിരുന്നു. വരെ അടിച്ച് നമ്മൾ ഈ തട്ടുമെന്ന് കണ്ട ഈ കമ്പി പോയിട്ടുള്ളത്, ഈ പൈപ്പ് പോയിട്ടുള്ളത്, അത് നമ്മൾ ഈ ഫ്രെയിം വെച്ച് സ്പോട്ട് ചെയ്ത് ഈ ഫ്രെയിം ഇട്ടാ അതും സ്പോട്ട് ചെയ്തിട്ട് നമ്മൾ ഒരു 3 ഇഞ്ച് നമ്മൾ തള്ളിയിട്ടുണ്ടാവും. അതും നമ്മൾ വാരി കണ്ട മുളരെ വാരി ആ വാരി വെച്ച് കെട്ടി എന്നിട്ട് ഇതിൽ നിന്ന് കൊട്ട വരയെന്ന് വെച്ച് കെട്ടണം കേട്ടാ, ഗ്യാപ്പ് നോക്കിയിട്ട്. എന്നിട്ട് വെച്ച് കെട്ടിയിട്ട് ആണ് നമ്മൾ ഇത് ഈ ചരടുകൾ കണ്ട അതിങ്ങനെ ക്രോസൊക്കെ അടിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഈ തുണി ഒട്ടിക്കുക കേട്ടാ. നിങ്ങളിത് കാണാത്ത കാരണമാണ് ഞാൻ ഉള്ളിൽ നിന്ന് കാണിച്ചു തരണം കേട്ടാ. കണ്ടാ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ. മുകളിലപ്പോൾ നമ്മൾ പ്ലസ് അടിച്ചിട്ടുണ്ട് കണ്ടാ, പ്ലസ് അടിച്ച് ക്രോസ് കൊടുത്തിട്ടുണ്ട് കണ്ടാ. അത് കാവടിയുടെ അവിടെ രണ്ട് തലയ്ക്ക് വെൽഡ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നെടുന്നൂണ് നമ്മുടെ 1 ഇഞ്ച് പൈപ്പാന്ന് പറഞ്ഞോളെ. പിന്നെ ഇതിൽ പ്ലസ് അടിച്ചു കൊടുത്തിട്ടുണ്ട് കണ്ടാ. ഇതിൽ നമ്മൾ എന്നിട്ട് ഓരോ റിവിറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടാ. കണ്ടാ, സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇല്ല, അപ്പോൾ ഇതാണ് തുണി കണ്ടാ, നല്ല ബലമായിട്ടാ കണ്ടാ, നല്ല ബലമായി സാധനം. അപ്പോൾ ഈ വാഷിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കൊന്ന കയറ്റിയിട്ട് ഇതിൽ നമ്മൾ കെട്ടും. ഇതിലാണ് കെട്ടാട്ടാ കൊന്ന കെട്ടണത്. വാഷിൻ്റെ ഉള്ളിൽ കൂടെ ഇതിനുള്ളിൽ നിന്ന് തുളച്ച് നമ്മൾ ഈ സൈഡിൽ ഇട്ട് കെട്ടും. കൊന്നപ്പണിയൊക്കെ നമ്മൾ ലാസ്റ്റ് ചെയ്യുള്ളൂ. അത് കയറ്റാൻ ഒരു അര ദിവസമൊക്കെ മതി, ഒരു 6 കാവടി കയറ്റാൻ. കൊന്നപ്പണി നമ്മൾ പണി കഴിച്ച് വെച്ചാൽ മതിട്ടാ. അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ നമ്മൾ ഈ ക്രോസിൻ്റെ ഈ പൈപ്പ് നമ്മളിങ്ങനെ ക്രോസ് പോയിട്ടില്ലേ, ഈ പൈപ്പുമ്മയ്ക്കാണ് ഈ 2 ഇഞ്ച് വെക്കുന്നത് കേട്ടോ. ഈ 2 ഇഞ്ച് നമ്മൾ ഇതിൽ നിന്ന് ഒരു 20 ഇഞ്ചൊക്കെ വരും. 20 ഇഞ്ച് 21 ഇഞ്ചാണ് വരണത് ഈ പൈപ്പ്, ഈ 2 ഇഞ്ച് പടിയിട്ടാ. അത് ഇവിടെ ഒരു 3 2 ഇഞ്ചാണി കൊടുത്ത് എന്നിട്ട് കണ്ട ഈ പൈപ്പുമ്മയ്ക്ക് അളവ് നോക്കി വെച്ച് എന്നിട്ട് ഇപ്പുറത്തുനിന്ന് ഇവിടെ നിന്ന് ഒരു റിവിറ്റ് ഈ പട്ടിയമ്മയ്ക്ക് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഉറപ്പിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഒരു കെട്ടുകമ്പി എടുത്തിട്ട് ഇതിനൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏറ്റവും അവസാനം ഈ തുണി ഒട്ടിക്കുന്ന സമയത്ത് ഈ തുണി ഒരു വാറ് കൂടെ ചുറ്റും. ചുറ്റി കഴിഞ്ഞാൽ പിന്നെ സ്ട്രോങ് ആയി ഒരു സ്ഥലത്തേക്ക് പോവില്ല കേട്ടോ. അപ്പോൾ ഈ ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ പൈപ്പ് ഒരു സ്ഥലത്തേക്ക് പോവില്ല. ഈ പൈപ്പ് നമുക്ക് ബലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പട്ടിക അടിക്കുന്നത് കേട്ടോ. പട്ടിക അടിച്ചിട്ട് ഈ പൈപ്പ് ഇത് നമുക്ക് താങ്ങ് കൊടുക്കും. ഇതാണ് സംഭവം കേട്ടോ. അതേമാതിരി തന്നെ ഇപ്പുറത്തും ചെയ്തിട്ടുണ്ട് കണ്ടോ, 2 ഇഞ്ച് പടി. അത് കഴിഞ്ഞാൽ അതുമ്മ പൈപ്പ് കൊടുത്ത് അതുമ്മ റിവിറ്റടിച്ച് കമ്പിട്ട് കെട്ടി അതുമ്മ തുണി വാറ് ചുറ്റിക്കണം കേട്ടോ. ഇതാണ് സംഭവം. ഇതുമ്മ പിന്നെ ഈ പലയെ പിന്നെ നമ്മളിതുമ്മ റിവിറ്റ് അടിക്കണോട് കൂടിയിട്ട് രണ്ട് തലയ്ക്ക് റിവിറ്റ് അടിക്കണോട് കൂടിയിട്ട് പലയ ഉറച്ചു. ഇതുമ്മയും കുഴപ്പമില്ല. ഇവിടെ അധികം ഇതില്ലാത്ത കാരണം, ഫേസ് ഇല്ലാത്ത കാരണം ഇവിടുന്ന് ജോയിൻ്റാണ് വരണത്. അപ്പോൾ ഇവിടെ പോകാൻ പാടില്ല. അതിനാണ് ഈ 2 ഇഞ്ച് നമ്മൾ കൊടുത്ത് ഇതുമ്മയ്ക്ക് സെറ്റാക്കണം കേട്ടോ. അപ്പോൾ ഒരു സ്ഥലത്തേക്ക് അനങ്ങില്ല. ഇതാണ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ 4 കാവടി കയറ്റിയതിൻ്റെ കഥ കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ നമ്മൾ വീഡിയോ ഒന്നും എടുക്കാത്ത കാരണമാണ് നമ്മൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേട്ടാ. ഇനി വിശദമായിട്ട് നമ്മൾ എന്തായാലും നമ്മളൊരു വീഡിയോ പിടിക്കും കേട്ടോ. വീഡിയോ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെയൊക്കെ തുണി ഒട്ടിക്കണം, തട്ടുമ്പോൾ കാരണം ഒക്കെ ഒരു വീഡിയോ സെറ്റാക്കും നമ്മൾ. എന്നിട്ട് നമുക്ക് ഒരു വീഡിയോ എന്തായാലും ഇവിടെ ഇറക്കും. അപ്പോൾ ഇത് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, തിക്കും തിരക്കായിരുന്നു. അത് കാരണം വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞ. പക്ഷേ അത് കാരണം അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുത്തിട്ട് നമ്മളെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. ഈ സംശയം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞുതരും. അല്ലെങ്കിൽ കാവടി പണി കേട്ടോ, പണിയാണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞുതരും, എന്തായാലും പറഞ്ഞുതരും. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ ഇതിലുള്ളത്. അപ്പോൾ വല്ല സംശയങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ പറഞ്ഞു തരും കേട്ടോ എന്തായാലും. ഇനിയിപ്പോൾ ഒരു കാവടി പണിയാണെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ പണിത് കൊടുക്കുന്നതായിരിക്കും. ഫ്രെയിം പണിയാണെങ്കിൽ പണിത് കൊടുക്കും, തട്ട് പണിയാണെങ്കിൽ പണിത് കൊടുക്കും. ഇനി ഫ്രെയിം സെറ്റ് ചെയ്ത് തന്നാൽ മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാം പണിത് നമ്മൾ വേണമെങ്കിൽ തുണി ഒട്ടിച്ച് കൊടുക്കും കേട്ടോ. ഒട്ടിക്കൽ പിന്നെ അവർ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ഒട്ടിക്കണമെങ്കിൽ തുണി പേപ്പർ ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കാം. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി എന്ത് കേസുണ്ടെങ്കിലും. അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താട്ടാ. അപ്പോൾ ഞാൻ കോൺടാക്ട് നമ്പർ നമ്മൾ മുകളിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ മുകളിലത്തെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ശരി.